ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു travel Shopping video.
Shopping make shopping video.
നമ്മളെ റംഷുവിൻ്റെ കല്യാണം കല്യാണം വെച്ചാൽ നിക്കാഹും ആ കാര്യങ്ങളൊക്കെയാണ്.
നമ്മളെ റംഷുവിൻ്റെ കല്യാണമാണ്, നിക്കാഹാണ്.
അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങിന് ഇറങ്ങുകയാണ്.
അപ്പം അതിൻ്റെ പർച്ചേസിങ്ങിനാണ്.
ഫസ്റ്റ് തന്നെ നമ്മൾ എന്തെങ്കിലും പോവാ, ഡ്രസ്സ്. അത് ശരിയായാലേ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തോ സർപ്രൈസ് ഉണ്ടപ്പോൾ ആരോ കമൻറ്റ് പറഞ്ഞിരുന്നു റംഷുവിൻ്റെ മാരേജ് ആണോ.
മാരേജ് അല്ലേ, അപ്പോൾ ഇനി മാരേജാണ്.
അപ്പോൾ റംഷുവിൻ്റെ മാരേജ് ആണ്. റംഷു എത്തിയിട്ടില്ല കേട്ടോ. റംഷു ഇൻഷാല്ല ബുധനാഴ്ച ആ പുലർ പുലർച്ചെ എത്തുമല്ലോ.
ഇൻഷാല്ല അടുത്ത വ്യാഴാഴ്ച എത്തും. ബുധനാഴ്ച ബുധനാഴ്ച വ്യാഴ എത്തും. അപ്പം
അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിച്ചൊക്കെ വെച്ചിട്ടേ.
ഞങ്ങളതൊക്കെയാണ് എന്താവോ എന്തോ. പിന്നെ നമ്മൾ ഇന്ന് പർച്ചേസിങ്ങിന് പോണ തിരൂർക്കാണ്. തിരൂർ നമ്മളെ ചങ്കിൻ്റെ നിഹാലിൻ്റെ ഷോപ്പിക്കാണ് അല്ലേ.
തിരൂര്
അപ്പം ഇൻഷാല്ല അവിടുത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, പ്രൊമോഷൻ ഒന്നല്ല, നമ്മൾ കളക്ഷൻ കണ്ടിട്ട് പോയത് തന്നെയാണ്.
അല്ല കേട്ടോ, അത് ആദ്യമേ പറയാതല്ല. അപ്പം നമ്മുടെ അതെ
ഫുഡൊക്കെ വെച്ചില്ലേ?
അപ്പം ഇത് ഞങ്ങളെ ബാഗും പിന്നെ കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ എക്സ്ട്രാ ഒരു ചെരുപ്പുണ്ട് റിച്ചുണ്ട്. റിച്ചുവിന് എവിടെ പോകുമ്പോഴും രണ്ട് ചെരുപ്പ് വേണം.
ഏ കൊച്ചിലെന്നാ മരുന്ന് ഫുഡ് കാര്യങ്ങൾ വെള്ളമൊക്കെ എടുത്തില്ലേ?
ഒക്കെ എടുത്തു, ഒക്കെ സെറ്റ്.
വെള്ളം
സ്വത്തുപ്പാ പോവാ, ഉറക്കപ്പിച്ചിലാണ്.
എത്താ ഇത് ഓക്കെ ശരി.
ഇത് സ്പെഷ്യൽ അണ്ടാവാണ്, റിയാസാക്കാൻ്റെ അണ്ടാവാണിത്.
റിയാസാക്കൊക്കെ അതില്ല പറ്റില്ലത്ര.
ആ ഇതില്ലാതെ പറ്റില്ല.
താത്തല്ലെങ്കിൽ കാക്ക ചിലപ്പം പോകും, പക്ഷേ കുപ്പില്ലാതെ കാക്ക പോവില്ല.
ഗൈസ്, ഓള് പറയുന്ന കേട്ടില്ലേ?
ഇല്ല കാക്ക, താത്തല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, കുപ്പി വേണല്ലേ.
വെള്ളം നമ്മളെ വീട്ടിൽ നിന്ന് അടിപൊളി വെള്ളം കൊണ്ടുപോകണതിന് ഒക്കൂല.
വെള്ളല്ലേ ഈ കുപ്പി പറഞ്ഞേ.
ഈ കുപ്പിയും വെള്ളവും ശുദ്ധമായ നമ്മളെ വീട്ടിലത്തെ പച്ചവെള്ളം കൊണ്ടുപോയി നമ്മൾ കുടിക്കണതിന് ഒക്കൂല ഒരു വെള്ളം.
അതെ,
അതുകൊണ്ടാണ് അത് എപ്പോഴും പോകുമ്പോൾ കൊണ്ടെടുക്കണത്. ധാരാളം വെള്ളം കുടിക്കണം, എന്നാലേ ശരിയാവുള്ളൂ.
എസാ, നമ്മളെവിടുക്ക പോണ്
നമ്മളെങ്ങട്ടാ പോകുന്നേ
പറയൂ.
പറയും.
അപ്പൊ നമ്മൾ തിരൂര് അല്ലൂറ പ്രീമിയം ബ്രൈഡൽ റെന്റിന്റെ ഷോപ്പിൽ വന്നിക്കാണ്. പിന്നെ ഷിനൂനും ഫിദക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കൂട്ടുകാരൻ്റെ ഷോപ്പാണ് ഗോൾഡൻ കപ്പ്. അപ്പൊ നേരെ നമ്മൾ അല്ലൂറയിൽ പോയേക്കാം. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ തിരൂര് അല്ലൂറ ഷോപ്പിൽ വന്നിട്ട് നമ്മൾ അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ റെന്റലിൻ്റെ. അടിപൊളിയാണ്. ഇവിടെ വന്നവരെന്തായാലും കമൻറ്റ് ചെയ്യണം.
റഫി വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുന്നില്ല. അപ്പൊ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടാ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മള് തിരൂര് നമ്മുടെ സുഹൃത്തിന്റെ ഷോപ്പായ ഗോൾഡൻ കപ്പ്, ഏ ഗോൾഡൻ കപ്പ് അല്ലൂറ റെന്റൽ സ്റ്റോറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഡ്രസ്സ് വാ എസോ, എന്തേ എസോ, വാ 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 വാ. അപ്പോ ഷിനു അബ്ബ വരുന്നുണ്ട്, അബ്ബ വരുന്നുണ്ട്. ഷിനു ഉമ്മി ഫിദിയും കൂടിയും ഡ്രസ്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുള്ളില് എന്താ അറിയില്ല. നോക്കല് ഒന്നും ആയിട്ടില്ല ഗൈസ്.
അതങ്ങനെ തന്നെയല്ലേ, കിട്ടണ്ടേ?
നോക്കല് നോക്കലൊന്നായില്ല. ഷിനോ എന്നാ സമയം ഒരു മണിക്കൂറും ചില്ലറയായി.
ഇതൊക്കെ കാണുമ്പോ ഒന്നുകൂടി കല്യാണം കഴിച്ചാലോ?
ഈ ഡ്രസ്സ് കാണുമ്പോഴോ അനക്ക് ഇങ്ങനത്തെ ഇടണോ? ഏ ഒന്ന് ഇട്ട് കാണിച്ചാ.
ഇതിന്റെ വില എത്ര അറിയോ? ഏ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം.
എത്ര വില ഈ ഈ ഇതിനോ? ആ ഷാളിനോ?
ഷാളല്ല, അതിന്റെ ഇതിന്.
ആ ഒന്നുകൂടി അതിട്ടിട്ട് എന്നാ ഒന്നുകൂടി എന്നാ ഒരു പെൺ ഇറങ്ങിക്കുന്ന നടക്കോ?
ചെക്കൻ എന്തായാലും നിങ്ങളല്ലേ.
പിന്നെ പെണ്ണോ? എന്താണ് ഇവിടെ നോക്കണ, എന്താ പ്രശ്നം? സെറ്റല്ലേ? എന്നാ ഫിദ വരുന്നു. ഫിദക്ക് ഒന്നും കൂടി വരട്ടെ.
പിന്നെ അടുത്തായിട്ട് ഇതൊക്കെ കാണുമ്പോ ഒന്നുകൂടി കല്യാണം
ഫിദ അടുത്തായിട്ട് വരുന്നുണ്ട്.
ആന്ന് ഒന്നും കൂടി കിട്ടിയാലോ?
കഴിച്ചാലോ?
ആ കെട്ടിക്കോളി.
മാപ്പിളാർ എക്സ്ചേഞ്ച്.
ആ, ഓള് പറഞ്ഞ മാപ്പിളാരെ എക്സ്ചേഞ്ച് ചെയ്യാം.
എന്ത്
എക്സ്ചേഞ്ച് മീൻസ് അങ്ങനെയല്ലോ, വേറെ.
നിങ്ങളൊന്ന് പോയി തന്നാൽ മതി നമുക്ക്.
ഞങ്ങള് പോയാലേ ഞങ്ങളെ വില അറിയുള്ളൂ. നിങ്ങള്
എന്നാ ഓക്കെ ഡൺ. ഞാൻ നോക്കൂടിട്ടാ. കഴിഞ്ഞോ? എടുത്തോ? എന്തെടുത്തു?
ഒരു ഗൗൺ ഗൗണല്ലേ?
ഗൗണ് ഗൗണ് കുഴപ്പമില്ല, ഉഷാറ്.
ക്ഷണൊക്കെ അടിപൊളിയാ.
കളക്ഷനൊക്കെ കളക്ഷനൊക്കെ
മെയിൻ സെലക്ഷൻ താഴെയാണ് വെഡിങ്ങിന്റെ.
താഴെ.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പം നമ്മൾ എന്താണ് സൈസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മെഷർമെന്റ്. അപ്പൊ നമ്മളങ്ങനെ ഡ്രസ്സിന്റെ മെഷർമെന്റ് കൊടുത്ത് ഇറങ്ങി.
ഡ്രസ്സ് എടുത്തു, മെഷർമെന്റ് കൊടുത്തു. അവിടെ മക്കളൊക്കെ കാത്തുണ്ട്, പോട്ടെ.
അതെ, അപ്പൊ ഞങ്ങള് വേഗം പോവാണ്. അതെ അതെ, ഞങ്ങളില്ല.
ചെറുതായിട്ട് അല്ലേ? ഞങ്ങൾ കേറിയപ്പോ ഇതിന്റെ ഭയങ്കര വെളിച്ചായിരുന്നു. ഇപ്പൊ നമുക്ക് ഭയങ്കര ഇരുട്ട്. ഇനി എടുക്കട്ടെ.
ഇത് നമ്മളെ തിരൂര് ഫാമിലിന്റെ ഓപ്പോസിറ്റ് ആണ്.
ഉമ്മ അതല്ല, അവിടെ ബലൂണില്ലേ, അതൊന്ന് നൂറ് രൂപ.
ഏ ആ ഒന്നിന് നൂറ് രൂപ. അപ്പൊ നമ്മള് അലൂറ കയറി അല്ലേ?
അതെ.
അലൂറ ബ്രൈഡൽ ലണ്ടൻ ജ്വല്ലറി.
എന്താണ് പ്രശ്നം?
എന്താണ് സാ എന്ത്?
എന്തേ?
എസ ഭയങ്കര കലിപ്പിലാണ് ഗൈസ്. അയ്യോ എന്റെ സ്വത്തുവാവ, എന്റെ സ്വത്തുവാവ ഇവിടെ ഉണ്ട്.
അമ്മച്ചിക്കോ അമ്മച്ചിക്ക് തരാ, അമ്മച്ചിക്ക് എന്ത് തരാഞ്ഞു?
എന്റെ ചോത്തുവാവ. എസാ മെച്ചിക്ക് ഒറ്റ കിട്ടും മഞ്ഞാള.
അട്ടാ വണ്ടി തരാം. നമ്മളെ കാറെവിടെ? ഇല്ല,
എസക്ക് എന്താണ്?
ബലൂണ്.
ആ എന്താണ്? ഏ കൊച്ചു വിളിക്കണ്ട. എന്താണ് എസാൻക്ക് വേണ്ടത്?
എന്താ വേണ്ട അറിയാ?
ഏ വാവ്, എന്താണത്?
ഇതാ പൊട്ടിക്കും.
ആര്? പിന്നെ എസക്കുള്ളതല്ല അത്?
അല്ല, അങ്ങോട്ടാ പറഞ്ഞു.
എസക്കുള്ള ബലൂണാണത്. അതിന്റെ ബേബിക്ക്, എന്റെ ബേബിക്കടി. ഇല്ല, ഞാൻ തെറ്റുട്ടോ. ഉം
നടക്കി വിശപ്പിന്റെ വിളിയാ നിക്കണ.
ഇതൊക്കെ വിശപ്പിന്റെ വിളി വന്നിക്കണ റഫിയ. ഇപ്പൊ ഞങ്ങള് തിരൂര് വന്നിട്ട് ടി ആൻഡ് ടിയില് കേറി, ഷവായ സ്പോട്ടില്. ഇവിടെ ഒരുപാട് ഐറ്റം ഷവായകളുണ്ട്. എന്ത് ഇതൊരു നരകത്തിലെ കോഴിയാണ്.
നരകത്തിലെ കോഴി.
എസ് എന്താ അത്?
വേഗം വരും, സ്മെല്ലുണ്ട്.
സ്മെല്ലടിച്ചിട്ട് വായന്ന് വെള്ളം ഊറണ്.
നിക്കാൻ നിക്കാൻ വയ്യ.
ഇവിടെ നിരത്തി വെച്ചിക്കണ എന്താണ് അല്ലേ?
പാർസലാക്കിച്ചാ.
അപ്പൊ അങ്ങനെ മുകളിലേക്ക് കേറാം. രസാ?
നമുക്ക് വേണമെന്നൊന്നുമില്ല, ഇവര് നിർബന്ധിച്ചപ്പോ അങ്ങനെ വേണ്ടാന്ന് പറയാ.
ഓ അങ്ങനെയാണല്ലേ, അല്ലാതെ നമ്മൾ വേണ്ടിയിട്ടല്ല.
ആ അങ്ങനെ അല്ലല്ല, നമ്മള് പറഞ്ഞതല്ല, ഓര്
ടി ടിയിൽ ഫസ്റ്റ് അല്ലേ? ടി ആൻഡ് ടിയിൽ ഫസ്റ്റ് അല്ലേ? ഇവിടെ ചവ കഴിച്ചില്ലല്ലോ? ജാ ഇതേ ഇത് കുട്ടിയൊന്നും കഴിച്ചില്ലല്ലോ?
ഞാൻ വായിച്ചില്ല.
ഇതെന്താ ഈ കുപ്പി കണ്ടിട്ട്?
ഇതെവിടെയും കണ്ടുവരാത്തൊരു സംഭവം.
എഴുതാ കച്ചറക്കുട്ടി, കച്ചറ കച്ചറക്കുട്ടിയാണ് ഇത്. അങ്ങനെ ഫുൾ കച്ചറയാണിത്. അപ്പൊ നമ്മൾ ഓർഡറൊക്കെ പറഞ്ഞ് സാധനം വന്നിട്ട് ക- കാണാം. ഇതിങ്ങനെ വീട്ടിലെങ്ങനെ വെച്ചാട്ടാ, നമ്മളെ വീട്ടിലിങ്ങനെ വെച്ചു. ചോ അങ്ങനുണ്ട്. ഇത് ഫസ്റ്റ് കഴിക്കല്ലേ? അങ്ങനുണ്ട്. രസമുണ്ടോ? ആ ഏത് ചില്ലിയുണ്ട്. കഴിച്ചൊക്കെ മോളെ.
ആ അതെ.
ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, പ്രൊമോഷൻ ഒന്നും അല്ലല്ലോ.
ഈ സാലഡല്ല,
പക്ഷെ ഇതാണ്
ഏ
ഈ സാലഡല്ല രസം.
മാങ്ങ, പൈനാപ്പിള്.
അതാ രസം. അതിനോട് ഒരു സാലഡ് നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങളിതൊക്കെ കഴിക്കട്ടല്ലേ? അപ്പൊ നേരെ ഡ്രസ്സ് എടുക്കൽ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞ് നേരെ
ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോവാ.
നേരെ വീട്ടിൽ പോവല്ലേ? ഓക്കെ. ജ്യൂസ് വന്നിട്ടുണ്ട്, ചായ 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 അമ്മക്ക് കൊടുക്ക്, ലൈം അവിടെ കൊടുക്ക്, ആ, പിന്നെ ജ്യൂസൊക്കെ അവിടെ കൊടുക്ക്. അപ്പൊ ഇതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനി ഇൻഷാ അള്ളാ നേരെ വീട്ടിൽ പോകണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളു. നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി ഇനി നേരെ നമ്മള് വീട്ടിൽ പോവാണ് അല്ലേ?
അതെ,
വയറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഷവായ.
നല്ല ടേസ്റ്റ്. ഷവായും ഇവിടുത്തെ സാലഡ് നല്ല ടേസ്റ്റ്.
തിരൂര് നമ്മളെ സാലഡാണ് അല്ലേ?
അതാണ് ഹൈലൈറ്റ്.
മാങ്ങ, പൈനാപ്പിള്, പിന്നെ എന്തൊക്കെയോ.
മുളകും നല്ല രസം.
ആ നല്ല സൂപ്പർ.
ഇവിടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുള്ളൂ.
ആ അത് തിരൂര് ടി ആൻഡ് ടിയിലുള്ള ഷവായ ഷവായ സ്പോട്ടാണ് തോന്നുന്നില്ല അത്.
ആ.
സംഭവം ഉഷാറാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറുണ്ടോ നിങ്ങൾക്ക്?
ഇതാണ് ടി ആൻഡ് ടി. റിച്ചുവിന് എന്താ പറയാ ഷവായനെ കുറിച്ച്?
സൂപ്പറാ.
ഏ സൂപ്പറാ.
സൂപ്പറാ. ആ.
റിച്ചുവിന് ഇഷ്ടായില്ലേ?
ഒക്കെ ഇഷ്ടാ.
അപ്പൊ ഇതാ ഇവിടെ ഷവായ നിരന്നോണ്ടിരിക്കുന്നു.
ഇനി കുറച്ച് അങ്ങോട്ട് ഫുള്ള് ഞങ്ങളെ ഈ ഷോപ്പിംഗ് വ്ലോഗ് തന്നെ ആയിക്കാരം.
ആ ഇനി അത്യാവശ്യം ആ ഇനി ഷോപ്പിംഗ് വ്ളോഗ് തന്നെ അധികം.
ഇനി ആ ഇനി അധികം ദിവസമല്ലേ ഞങ്ങൾക്ക്.
കൊറേ ഞങ്ങൾ എടുക്കാതിരിക്കും അല്ലേ?
കൊറേ ഷോപ്പിംഗ് കഴിഞ്ഞിക്കണേ, പക്ഷെ ഞങ്ങൾ എടുത്തിട്ടില്ല.
വളാഞ്ചേരി പോവും, അത് ഇങ്ങനെ ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയും. പക്ഷെ അതൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അപ്പൊ ഇത് ജസ്റ്റ് ഇനി വെറുതെ ഇരിക്കല്ലേ വെച്ചിട്ട് വീഡിയോ ആവാന്ന് വിചാരിച്ചു.
അത്രേ ഉള്ളൂ. അയ്യോ,
അപ്പൊ എല്ലാവർക്കും ചെയ്ത ക്ഷീണിച്ചത്ര ഫുഡ് കഴിച്ച് ക്ഷീണിച്ചതാട്ടോ, അല്ലാ ഒന്നല്ല. അപ്പോ അപ്പൊ ഞങ്ങളെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യാ.
അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.